ഇന്ന് നമുക്ക് അരയാലിനെക്കുറിച്ച് സംസാരിക്കാം. അരയാലിൻ്റെ ഔഷധ ഗുണത്തെക്കുറിച്ച് പറയാം. അത് സാധാരണ അരയാലൊരു തണൽ വൃക്ഷമാണ്. കൂടാതെ അത് ക്ഷേത്ര പരിസരങ്ങളിലൊക്കെ കാണപ്പെടുന്ന ഒരു വൃക്ഷമാണ്. ഹാർട്ട് ഹാർട്ട് ഷേപ്പാണ് അതിൻ്റെ ഇലയ്ക്ക്. അതിൻ്റെ തോലെടുത്ത് പട്ടയെടുത്ത് കല്ലുകൊണ്ടിടിച്ച് പട്ടയെടുക്കുക. എന്നിട്ടത് കല്ലിൽ വെച്ച് നന്നായിട്ട് നെയ് പരുവത്തിൽ അരയ്ക്കുക. അരച്ച് അത് ഗുളികകളാക്കി വെയിലത്ത് വെച്ച് ഉണക്കി ടിന്നിലടച്ച് സൂക്ഷിച്ച് വയ്ക്കുക. ഈ മരുന്ന് ഉപയോഗിക്കുന്നത് സ്ത്രീകൾക്ക് വേണ്ടി മാത്രമാണ്. സ്ത്രീകൾക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഞാൻ പ്രധാനമായിട്ടും ചെയ്യുന്നത്. പുറത്ത് പറയാനുള്ള അസ്വസ്ഥതകൾ മൂലം അല്ലെങ്കിൽ പുറത്ത് പറയാനൊരു മടി കാരണം ബ്ലീഡിങ് മുഖാന്തരം കഷ്ടപ്പെടുന്ന സ്ത്രീകളുണ്ടാവും. അതുപോലെ മെൻസസ് ടൈമിൽ വയറുവേദന ഉണ്ടാകുന്നവരുണ്ടാവും. പിന്നെ വൈറ്റ് ഡിസ്ചാർജ് ഉള്ളവരുണ്ടാവും. ഇവർക്കൊക്കെ വളരെ അനുകൂലമായ ഒരു ഗുണം ലഭിക്കുന്ന മരുന്നാണ് ഈ അരയാലിൻ്റെ പട്ടയരച്ചത്. അത് പട്ടയരച്ച് പച്ചപ്പാലിൽ തന്നെ കുടിക്കുക. ഇറച്ചിയും മീനും ഉപേക്ഷിക്കുക. ആ മരുന്ന് കുടിക്കുന്ന സമയത്ത് ഇറച്ചിയും മീനും കഴിക്കാതിരിക്കുക, അതൊരു പഥ്യമാണ്. എന്നിട്ട് അതിന് ശേഷം നിങ്ങൾ ത്രിഫല ലേഹ്യം സ്വയം ഉണ്ടാക്കി കഴിക്കുന്നതാണ് നല്ലത്. ത്രിഫല ലേഹ്യം കൂടി കഴിക്കുക, വളരെ അച്ചിട്ടമാണ് കേട്ടോ. നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കൂ.